ഹലോ ഗൈസ് ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഹെയർഫോൾ ആണെങ്കിലും ഡാൻഡ്രഫ് ആണെങ്കിലും എല്ലാം മാറ്റി നല്ല മുടി വളരാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് ഒരു കിഡിലൻ ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെയർ പാക്ക് വീഡിയോ ആണ് അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കൂടാതെ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് കൊടുത്താലേ ഞങ്ങൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം ലഭിക്കുകയുള്ളൂ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം കൂടാതെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം വില കൂടിയ ഹെയർ ഓയിലും അതുപോലെ തന്നെ ഹെയർ പാക്കും ഒന്നും യൂസ് ചെയ്യാതെ നമ്മുടെ വീട്ടിലുള്ള ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമ്മൾ ഈ പാക്ക് തേക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും നല്ല റിസൾട്ട് തന്നെ കിട്ടും അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം നിങ്ങൾ എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്കണം നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടായിരിക്കും അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം അപ്പം നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് മുരിങ്ങയില ഒരു രണ്ട് മൂന്ന് നാല് കണ്ട് ഞാൻ എടുത്തിട്ടുണ്ട് ഈ മുരിങ്ങയില നമ്മുടെ ഹെയർ നല്ല ബ്ലാക്ക് കളർ വരാനും നമ്മുടെ മുടി മുടികൊഴിച്ചിലൊക്കെ അകറ്റി നല്ല കരുത്തോടെ വളരാനും മുരിങ്ങയില നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് സോഫി വെച്ച ഉലുവയാണ് എടുക്കുന്നത് നമ്മുടെ മുടി പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉലുവ നമ്മളെ ഹെൽപ്പ് ചെയ്യും പിന്നെ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് കഞ്ഞിവെള്ളം ഞാൻ തലേദിവസം എടുത്തുവെച്ച കഞ്ഞിവെള്ളമാണ് ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു ബൗളാണ് ഞാൻ എടുത്തിരിക്കുന്നത് മുഴിയുടെ വലുപ്പം അനുസരിച്ച് നമുക്ക് കൂട്ടാനും കുറയ്ക്കുകയൊക്കെ ചെയ്യാം അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇൻഗ്രീഡിയൻസ് ഇത് വെച്ചിട്ടാണ് നമ്മുടെ പാക്ക് ഉണ്ടാക്കുന്നത് അപ്പോൾ ഞാൻ ഈ മുരിങ്ങയിലൊക്കെ ഇതിലേക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് മാറ്റി വെച്ച ഉലുവ വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം ഇപ്പൊ നല്ല ഫൈനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഉലുവടും ഒരു പൊടി പോലും ഇല്ല അത്ര നന്നായിട്ട് ഫൈനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഇപ്പൊ കണ്ട നമുക്ക് വീട്ടില് കാണാം സ്പൂണിലൊക്കെ എടുക്കുന്ന സമയത്ത് ഉലുവയുടെ ഒരു പീസ് പോലും ഇല്ല അങ്ങനെ വേണം അടിച്ചെടുക്കാൻ വേണ്ടിട്ട് ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റുക അടിച്ചെടുത്ത് കിട്ടുമ്പോൾ നല്ല തിക്ക് ഫോമിലായിരിക്കും ഉണ്ടാവുക അത് കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ചിട്ട് അത് നല്ല ഒരു നമുക്ക് മുടിക്ക് വേണ്ട ലൂസ് ഫോമിലാക്കി എടുക്കുകയാണ് വേണ്ടത് പിന്നെ നമ്മൾ ഇതൊക്കെ തേക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് തന്നെ നല്ലൊരു കൂൾ എഫക്റ്റ് തരുന്നുണ്ട് ഇപ്പോൾ കഞ്ഞിവെള്ളം ആണെങ്കിലും പിന്നെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യണതന്നെയാണ് പ്രത്യേകിച്ച് ഉലുവയും കഞ്ഞിവെള്ളം നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യും പിന്നെ ബ്ലാക്ക് കളർ തരാനാണെങ്കിൽ നമ്മുടെ മുരിങ്ങയിലും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് തന്നെ ഉള്ള കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് പെട്ടെന്ന് തന്നെ തേച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാലൊക്കെ വാഷ് ചെയ്യുക സാധാ വാട്ടർ വെച്ച് വാഷ് ചെയ്യുക പിന്നെ ഈ ഹെയർ പാക്ക് അപ്ലൈ ചെയ്തതിന് മുമ്പ് നമ്മൾ സാധാരണ തേക്കുന്ന എണ്ണ തേച്ച് വെക്കുക ഒരു അരമണിക്കൂർ മുമ്പൊക്കെ തേച്ച് വെക്കുക എന്നിട്ട് ഈ ഹെയർ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക പിന്നെ ഇത് തേച്ചതിന് ശേഷം ഷാംപൂവിടെ ആവശ്യമൊന്നുമില്ല കാരണം പുലുവുള്ളത് തന്നെ തന്നെ ഷാംപൂട്ട് അതേ എഫക്റ്റ് തന്നെയാണ് അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കി കൊടുക്കുക അപ്പം നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട് കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ അവസാനം ഒഴിക്കേണ്ടത് അപ്പം അത് എല്ലാ രീതിയിലും ആവുന്ന രീതിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ജിച്ചു ജിനു സൈനിങ് ഔട്ട്